അടയ്ക്ക കണ്ടിട്ടുള്ള വെപ്രാളത്തിൽ വന്നാ.
വൈകുന്നേര സമയമാണ് കേട്ടോ. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഒരു 3 മണി കഴിഞ്ഞു. ഇന്നും നല്ല മഴക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ വെറുതെ അകത്തിരുന്ന് പുറത്തിപ്പോഴാകുമ്പോൾ വെയിലില്ലാത്ത കാരണം പുറത്തിറങ്ങാമല്ലോ എന്ന് വിചാരിച്ച് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ വണ്ടിയിലാണ്. വണ്ടിയിൽ കയറി എല്ലാവരും അവിടെ ഇരുന്ന് അവിടെ ഇവിടെയും ഓരോരോ പണികളിലാണ് കേട്ടോ. അപ്പോൾ ഈ മുറ്റത്ത് അടയ്ക്ക കിടപ്പുണ്ട്, അത് കൈ പെറുക്കിക്കൊണ്ട് തരിക. ചേച്ചി അത് മേളിലോട്ട് എറിഞ്ഞുകൊണ്ടിരിക്കുക. സാറമ്മേ ഹായ് പറഞ്ഞേ. അപ്പുക്കുട്ടാ എവിടെ പോവാ? എന്തോടാ? ആ ഇന്ന് മഴ പെയ്യുവോ? നോക്ക, നല്ല ഇരുണ്ട് നിൽക്കുക ആകാശമൊക്കെ. ഓ ഇപ്പം മഴ പെയ്യുന്ന പോലെ. പെയ്താ മതിയായിരുന്നു.
നമുക്കൊന്നും ഭാഗ്യമില്ലാത്ത മനുഷ്യരെ.
അതെ, ഇവിടെ മാത്രമേ മഴ പെയ്യാത്തുള്ളൂ എന്ന് തോന്നുന്നു. ഇന്നലെ ഒന്ന് ജസ്റ്റ് തൂളിപ്പോയി. ആകാശമൊക്കെ കാണുമ്പോൾ ഇപ്പം അതാ മഴ പെയ്യുന്ന രീതിയുണ്ട്. അപ്പുക്കുട്ടനെ ഹായ്. അപ്പുക്കുട്ടൻ ഇങ്ങോട്ട് വന്നേ, അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ. അപ്പുക്കുട്ടനെ പാട്ട് പാടിക്കേ. ആ ഏ ഓ ഏ എന്ന് വെക്കുമ്പോ ഓ ഓ. ആന എവിടെ ജോക്കു? ആന പോയോ? ഷോ, ആന പോയിന്ന്. ആനേ ആന. ശരിയാ, നല്ല മഴക്കാര് കയറി വരുന്നുണ്ട്. സാറമ്മളെ മഴ പെയ്യോ ഇന്ന്?
മഴ തരണേ.
ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? മഴ വന്നപ്പോ ഒരു സൂത്രം കണ്ടില്ലേ? ആകാശത്ത് അവിടെ ഒരു സൂത്രം കണ്ടില്ലായിരുന്നോ?
മഴ തരണേന്ന് പറഞ്ഞു. മഴ പെയ്യിക്കണേന്ന് പറഞ്ഞു.
ആ ആ അവിടെ എന്താ കണ്ടേ? ഇങ്ങോട്ട് നോക്കിയിട്ട് പറ, എന്താ കണ്ടേ? മഴവില്ല് കണ്ടോ? ആ, ഇവൾ ഇന്നലെ രാത്രി ഉറക്കത്തിൽ കിടന്നിട്ട് എന്നാ മഴവില്ല് വരുമോ മഴവില്ല് വരുമോ എനിക്ക് കേൾക്കുന്ന മുഴുവൻ ബാലവീർ വരുമോ ബാലവീർ വരുമോ എന്നാ ഇവര് കാർട്ടൂൺ കാണുന്നുണ്ട്. ബാലവീർ വരുമോ ബാലവീർ വരുമോ എന്ന്. മഴവില്ല് വന്നായിരുന്നല്ലേ ഇന്നലെ?
പറ്റി വന്നില്ല.
ആ ഇപ്പം മഴ തുടങ്ങും. അയ്യോ കാറ്റ് വീശി വരുന്നു.
അയ്യോ മഴ പെയ്യണേ, മഴ പെയ്യണേ.
അയ്യോ മഴ.
നിന്റെ അപ്പ ഇറങ്ങി വരികയാണാവോ?
അയ്യോ കുരുമുളക് വാരണ്ടേ?
ആ ശരിയാണല്ലേ, പോയി വിളിക്കട്ടെ.
ആ എന്റെ തുണിയൊക്കെ കിടപ്പുണ്ട് മേളിൽ.
ആ എനിക്ക് തുണി എടുക്കണം.
ആ എന്റെ തുണി നനഞ്ഞാലും വേണ്ടില്ല, നല്ലൊരു മഴ പെയ്താ മതി.
അതുകൊണ്ട് എനിക്ക്
അയ്യോ നല്ല കാറ്റ്. അയ്യോ സാറമ്മോള് വലിയ മഴയാണോ വരുന്നേ? ജോക്കു ഇതൊന്നും അറിയുന്നില്ല. ജോക്കു എടാ വലിയ മഴ പെയ്യാൻ പോവാന്ന് നീ അറിഞ്ഞോ?
ഓടി വാ അപ്പാ, ഓടി വാ.
സാറമ്മോളെ
പക്ഷെ ഞാൻ ഈ സിനുചേട്ടനെ വിളിച്ചിട്ട്
അപ്പുക്കുട്ടാ അപ്പുക്കുട്ടാ ഇറങ്ങി വാ വാ.
ഈശോയെ, ആ അവിടെ തേങ്ങയല്ലേ വീണ്?
അയ്യോ തേങ്ങ. ആ ഒരു തേങ്ങ വീണു ഇപ്പൊ തെങ്ങേന്ന്.
അയ്യോ പൊട്ട, അതായത് മമ്മി പട്ട വലിച്ചതാ.
മഴ പെയ്യാനായിട്ട് പ്രാർത്ഥിക്കാം നമുക്ക്. മഴ പെയ്താ മതിയായിരുന്നു. നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. കാറ്റ് മഴ കൊണ്ടുപോകാതിരുന്നാ മതിയായിരുന്നു. മഴ പോയെന്ന് തോന്നുന്നു. ഇതേ കാറ്റ് വന്നിട്ട് മേഘങ്ങളൊക്കെ പോയി. ആ
അമ്മ അവിടെ തുണി പറക്കിട്ട്.
ഞങ്ങളെല്ലാം മഴ ഇപ്പൊ പെയ്യൂന്ന് പറഞ്ഞ തുണിയെല്ലാം എടുത്ത് വെച്ചു അല്ലേ?
ആ മഴക്കാറ് പോയി.
തുണി എടുത്ത് വെച്ച കാരണം മഴക്കാരെല്ലാം പോയിട്ടുണ്ട്. ഹായ്. ഇവനെപ്പോ ഇങ്ങനെ വീഡിയോ പിടിക്കാൻ എടുത്തല്ലേ, അവന് ഹായ് പറഞ്ഞോണ്ടിരിക്കണ.
ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ വരുന്നില്ല മഴ.
ആ മഴയ്ക്ക് പെയ്യാനായിട്ടൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ ഇങ്ങോട്ട് വരുന്നില്ല മഴ. ആ വാടാ വാടാ, ആ പെയ്യടാ പെയ്യടാ.
ജോജു മഴ, ജോജുഷേ മഴ. ദേ പിക്കാപ്പ് നനയുന്നു.
എല്ലാ വണ്ടി നല്ലത് ഒരു കുഴപ്പമില്ല.
ആ, എനിക്ക് തന്നെ ഒരു കുഴപ്പമില്ല, പേടിക്കണ്ട.
അത് ഞാൻ ഈ ക്ലാസ്സിൽ തുറന്നിട്ടുള്ളൂ.
ഞാൻ കുഴപ്പമില്ല.
എനിക്ക് മഴ.